സ്കൂളിൽ പോകുമ്പോൾ ഒറ്റ മൈനയെ കണ്ടാൽ രണ്ടാമത്തെ മൈനയെ കാണുന്നത് വരെയോ അതല്ല കല്ലെറിഞ്ഞ് രണ്ടാമത്തെ മൈന പരിസരത്തുണ്ടോ എന്ന് നോക്കിയ കാലം നിങ്ങൾക്കുണ്ടായിരുന്നോ? ഞൊട്ടാഞ്ഞൊടിയൻ കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇപ്പോൾ നിപ്പ വരുമെന്ന് പേടിക്കുന്ന വവ്വാലോമ്പിയിട്ട ബദാം കൊത്തിപ്പൊട്ടിച്ച് അതിലുള്ള കാമ്പ് കഴിച്ചിട്ടുണ്ടോ? കപ്പമരത്തിന്റെ ഇല കൊണ്ട് ഇതുപോലെ മാലയുണ്ടാക്കി കഴുത്തിലിട്ടിട്ടുണ്ടോ നിങ്ങൾ? ഉമിക്കരി കൊണ്ട് പല്ല് തേച്ചിട്ടുണ്ടോ? കൈതോലപ്പായയിൽ കിടന്നുറങ്ങിയിട്ടുണ്ടോ? കാറ്റടിച്ച് നാട്ടുമാങ്ങ വീഴുമ്പോൾ പെറുക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ മത്സരിച്ച് ഓടിയിട്ടുണ്ടോ? ജീപ്പിലിങ്ങനെ ബാക്കിൽ തൂങ്ങി യാത്ര ചെയ്തിട്ടുണ്ടോ? മഴക്കാലത്ത് പാടത്ത് പോയി ഇതുപോലെ മീനിനെ പിടിച്ചിട്ടുണ്ടോ? ചെറുപ്പകാലത്ത് മാർക്കറ്റിൽ പോയി 5 രൂപയ്ക്ക് 2 രൂപയ്ക്കൊക്കെ മത്തി വാങ്ങിയിട്ടുണ്ടോ? പറങ്കിമാങ്ങ എടുത്ത് അതിന്റെ അണ്ടി ഇങ്ങനെ ചുട്ട് കഴിച്ചിട്ടുണ്ടോ? മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലാണോ നിങ്ങളുടെ സ്കൂൾ കാലഘട്ടങ്ങളിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്? ബസ്സിൽ കപ്പലണ്ടി വിൽക്കാൻ വന്ന ചേട്ടൻ ബസ് വിടുന്നതിന് മുമ്പ് ഇറങ്ങാൻ പറ്റുമോ എന്ന് ചിന്തിച്ചവരുണ്ടോ ഇത് കാണുന്നവരിൽ? ആകാശത്തിലൂടെ വിമാനം പോകുമ്പോൾ വീട്ടിലുള്ളവർ ആരെങ്കിലും ഗൾഫിൽ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരുകൾ ഉറക്കെ വിളിക്കാറുണ്ടോ നിങ്ങൾ? ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും ഒരു ചിത്രം കണ്ടപ്പോൾ നിങ്ങളുടെ കുട്ടിക്കാലം ഓർമ്മിച്ചുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.